ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡിന്റെ രണ്ടാം റീച്ചായ മുറിയങ്കണ്ണി പൂവത്താണി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുറിയങ്കണ്ണിയിൽ നിന്നാണ് പണികൾക്ക് തുടക്കം കുറിച്ചത്. ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ ചിലവഴിച്ച് പത്ത് മീറ്റർ വീതിയിൽ നാല് ദശാംശം നാല് കിലോമീറ്റർ ദൂരത്താണ് റോഡ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ഈ പദ്ധതിയിൽ പതിനെട്ട് കൽവർട്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. K Premkumar M L A സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി.
നിലവിലുള്ള കരാറെടുത്ത മലബാർ ടെക് അവരുടെ കാലാവധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ പണി വേഗതയിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിശ്ചയമായും വളരെ വേഗതയിൽ, കാലവർഷത്തിൻ്റെ ഒരു ചെറിയ പ്രയാസം നമുക്കുണ്ടെങ്കിലും ഈ സമയത്ത് ചെയ്യാവുന്ന പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പരമാവധി വേഗതയിൽ പണി നടത്താനും അത് പൂർത്തീകരിക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസം പങ്കുവയ്ക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ സുദീർഘമായ കാലത്തെ ആവശ്യം വളരെ വേഗതയിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഈ പ്രവർത്തനത്തിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശരിയായ നിലയിൽ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളെ കാണാനും നാടിന് ഗുണമുള്ള നിലയിൽ ചിന്തിക്കാനും നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകൾക്കും സാധിക്കട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ വളരെ വളരെ വിനയത്തോടു കൂടി സൂചിപ്പിക്കുകയുമാണ്.
K R F B executive engineer R Majakkar, R Rajesh, Anas Ashraf, panchayat അംഗങ്ങളായ P Radhakrishnan, P M Bindu, K V Satheesan, Shaheer Ali എന്നിവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. മലബാർ ടെക്കാണ് റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. C C N Chethallur.